ഇനിയും മറ്റുള്ള ഒരാൾക്ക് പോലും ഇങ്ങനത്തെ ഒരു ഗതികേട് വരരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ കാശുണ്ട്, എനിക്ക് തല്ലും തടിയുണ്ട്, എനിക്ക് എന്തും ചെയ്യാൻ പറ്റും പ്രായമുള്ളവരെ എന്നുള്ള രീതിയിൽ ആരും ഇതുമായിട്ട് മുമ്പോട്ട് പോകരുത്. അത് ആ ഒരു വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ എനിക്ക് വെട്ടാനറിയാം, ആളെ കൂട്ടി വെട്ടാറിയാം, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എന്നിട്ട് അയാളെ തല്ലാൻ ചെല്ലുന്നോ കൊല്ലാൻ ചെല്ലുന്നോ അങ്ങനെ കുറെ ഭീഷണിയൊക്കെ അവൻ പെടുത്തിയിരുന്നു അവര്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു നമ്മുടെ വീട്ടിലെ പ്രശ്നവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് നമ്മളെ എന്തൊക്കെയാണ് ഇതിന് മുമ്പോട്ട് പോകേണ്ട കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് അപ്പൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാത്തതെന്നുള്ള കാര്യം പറഞ്ഞു. ഇന്നിപ്പോ അതിന്റെ മറുപടി എന്ന് പറഞ്ഞാൽ എനിക്ക് കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഉള്ളത് മാളയിലാണ്, പപ്പയും അമ്മച്ചിയൊക്കെ എറണാകുളത്തുണ്ട്. ഞങ്ങൾ രണ്ട് രണ്ട് സ്ഥലത്താണ്. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കേണ്ട കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പേര് വിളിച്ചു, കുറേ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ച്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച് നിന്ന സമയത്താണ് നമ്മുടെ ഒരു കൂട്ടുകാരനെ കൊണ്ട് തന്നെ അവൻ വിളിപ്പിച്ച് വിളിപ്പിച്ചിട്ട് ഞാൻ കേസും കാര്യങ്ങളായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല. ഏഹ് അതായത് അവൻ ഒരുപാട് വക്കീലുമാരെയും കാര്യങ്ങളൊക്കെ വിളിച്ചു വിളിച്ചപ്പോൾ ഒരുപാട് എന്തോരം പൈസ ഇതിനകത്ത് നിന്ന് നഷ്ടമാകും അവന്. പിന്നെ അതേപോലെ തന്നെ ഇത് ഇങ്ങനെ ഒരു സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ ഒരുപാട് നാൾ എടുക്കുമെന്നൊക്കെ അവനും മനസ്സിലായത് കൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ഒരുത്തനെ കൊണ്ട് നമ്മളെ വിളിപ്പിച്ച്, ഇപ്പൊ എൻ്റെ കൂട്ടുകാരൻ തന്നെ എൻ്റെ കൂട്ടുകാരനെ കൊണ്ട് തന്നെ വിളിപ്പിച്ചത്. ഈ വിളിപ്പിച്ചതിന് അവനും കുറെ കുറെ പേര് അവനെയും വഴക്ക് പറഞ്ഞിരുന്നിട്ട് നമ്മുടെ അടുത്ത് വേറെ ആൾക്കാർ തന്നെ, നീ എന്ത് കാര്യം ഇവന്റെയൊക്കെ കാര്യത്തിൽ ഇടപെടണം, അത് നമ്മുടെ കാര്യത്തിലല്ല മറ്റവന്റെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി പോയിട്ട് നീ എന്നെ വിളിക്കാൻ, അതായത് നമ്മൾ വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു, അവനറിയാം അവന്റെ കാര്യങ്ങളൊക്കെ തീർക്കാൻ, ഇവനെ പോലത്തെ ഒരുത്തന് വേണ്ടിയൊക്കെ നീ വിളിക്കാൻ പോയി എന്തിനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കുറെ പേര് വഴക്ക് പറഞ്ഞിട്ടാണ്. കാരണം വെച്ചാൽ ഞാൻ അവിടെ എല്ലാ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്ത പോലാണ് അവിടെ എല്ലാവർക്കും എല്ലാവർക്കും നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മളെ വിളിപ്പിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ സ്ഥലം കൊടുത്തു കഴിഞ്ഞപ്പോ തന്നെ ഇത് ഇന്ന പോലെ കാണ കെട്ടി സ്ലാബ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരുടെ പറമ്പിൽ പോവുക എന്ത് വേണം ചെയ്യാം, അല്ലാണ്ട് നമുക്ക് ഇതുകൊണ്ട് യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും. ഇപ്പൊ ഇത് ചെയ്യുന്നത് കൊണ്ട് അവനും ഗുണമാണ്, ഈ കാണയും സ്ലാബ് കിട്ടണോണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ പറമ്പിലോട്ടും വെള്ളവും കാര്യങ്ങളൊന്നും വീഴില്ല. അപ്പൊ ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞപ്പോ അവൻ അവൻ്റെതായ ഒരു വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ എനിക്ക് വെട്ടാനറിയാം, ആളെ കൂട്ടി വെട്ടാറിയാം, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു പ്രശ്നമൊക്കെ ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകേണ്ടി വന്നത്. അപ്പൊ കേസാണെങ്കിൽ നമ്മൾ ഓക്കെ, നിങ്ങൾ കേസ് കൊടുത്തു, നമുക്ക് ഇതുമായിട്ട് മുമ്പോട്ട് പോകാൻ നമ്മൾ റെഡിയായിരുന്നു. കാര്യം നമ്മളൊരാളെ പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ എന്നും പേടിച്ച് തന്നെ നിൽക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ കേസാണെങ്കിലും അങ്ങനെ മുമ്പോട്ട് പോട്ടെ. കാര്യം നമ്മുടെ ഭാഗത്ത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. കാര്യം ഈ പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം മേടിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രശ്നം പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേരെന്ന് പറയുമ്പോൾ ചെയ്തു വെച്ചേക്കുന്ന കുറേ പേര് വെച്ചാൽ ഈ അടുത്ത് തന്നെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. ഒരു കാ കാറ് ഒരു കാറ് കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ല വിളിച്ചപ്പോ കേട്ടില്ലായിരുന്നു. അതായത് എന്നുവെച്ചാൽ കാറ് നന തുണി നനച്ചിട്ടാൽ മാത്രമേ കാറ് ഓടുള്ളൂ. അതായത് ഒരു വ്യക്തി കാറ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അവൻ പുതിയ കാറ് മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ അവന്റെ ആഗ്രഹം തീർക്കാൻ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ മേടിക്കും. ആ കാറും ഭയങ്കര മോശമായിട്ട് വിറ്റുന്നുണ്ട്. ആ കാറിന്റെ ഉടമ ഈ വീഡിയോ കണ്ടിട്ടൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ കാണിച്ച് പറ്റിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിരുന്നുണ്ട്. എന്നിട്ട് അയാളെ തല്ലാൻ ചെന്നെന്നോ കൊല്ലാൻ ചെല്ലുന്നോ അങ്ങനെ കുറെ ഭീഷണിയൊക്കെ അവൻ പെടുത്തിയിരുന്നു. അവര് വീട്ടിൽ ഈ ഒരു അതായത് കാറ് നനച്ചിട്ടാൽ മാത്രമേ കാറ് ഓടുള്ളൂ. ആ നനവ് പോയി കഴിഞ്ഞാൽ കാറ് നിന്നു പോകും. അപ്പൊ ഇത് ഒരു എക്സാമ്പിൾ പറഞ്ഞാട്ടെ, ഇത് കൂടാതെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ ഇപ്പൊ നമ്മളെ ഈ പറഞ്ഞ എന്റെ കൂട്ടുകാരനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത ദിവസം നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ടൊക്കെ പോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇല്ലെങ്കിൽ നമുക്ക് എന്താണെന്നുള്ളത് പിന്നീട് നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് പറഞ്ഞു തീർക്കാന്ന് പറഞ്ഞു. എന്നെ ഇതുവരെയും പറഞ്ഞ ആ പറഞ്ഞ വ്യക്തി വിളിച്ചിട്ടൊന്നുമില്ല. സ്ഥലം മേടിച്ചവൻ എൻ്റെ കൂട്ടുകാരനെ കൊണ്ടാണ് വിളിപ്പിച്ചത്. അപ്പൊ അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാമായിരുന്നു, നമുക്ക് പറയാ പറയാമായിരുന്നു, സംസാരിക്കാം. പക്ഷെ അവൻ സംസാരിച്ചില്ല. എൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ വെറുതെ കളഞ്ഞ് നമ്മളെ ചർച്ച ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചു വരുത്തി നമ്മുടെ സമയം വെറുതെ ഒരുപാട് വേസ്റ്റാക്കി കളഞ്ഞ. അതായത് അവന് പൈസയുടെ പൈസ ഉണ്ടെന്നും പറഞ്ഞിട്ട് മറ്റുള്ളവരെ എന്തും കാണിക്കാൻ പറ്റും എന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പൊ അങ്ങനെ പൈസ അല്ലല്ലോ ഈ ലോകത്ത് ഏറ്റവും വലുത്. പൈസ ഉണ്ടെന്ന് പറഞ്ഞ് മറ്റു സാധാരണക്കാരെ ഉപദ്രവിക്കാൻ പറ്റണ കാര്യമൊന്നുമല്ല. കാര്യം ഇവിടെ ഒരു കോടതിയുണ്ട്, നിയമമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പോകണമെങ്കിൽ നമ്മൾക്കും അതുമായിട്ട് മുമ്പോട്ട് പോകേണ്ടി വരും. കാര്യം എനിക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ സ്ഥലം വിറ്റ് പോയി അതിൻ്റെ കാശ് കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അപ്പനും അമ്മയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കും ജീവിച്ചു പോകാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എനിക്കിത്ര ഞങ്ങൾക്കിപ്പോ ഇത്ര ധൃതി പിടിച്ച് ഇത് കൊടുക്കാനോ ഒന്നുമില്ല. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ താമസിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇപ്പൊ അടുത്ത ദിവസം നമ്മൾ സ്റ്റേഷനിലോട്ട് എന്തായാലും പോകുന്നുണ്ട്. സ്റ്റേഷനിൽ ചെന്നിട്ട് ഇനി എന്താകുമെന്ന് അറിയില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ കൂട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ചെന്ന് പറഞ്ഞില്ല, അവനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കാര്യങ്ങൾ ഇതൊക്കെയാണ്, അതായത് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ അടുത്ത ദിവസം സ്റ്റേഷനിൽ പോയി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറയാം ബാക്കി ഡീറ്റെയിൽസ്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമ്മളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നടത്തി തന്നു കഴിഞ്ഞാൽ നടന്നു പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമില്ല, അവനും പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് പോകാം. അപ്പൊ അപ്പൊ അടുത്ത ദിവസം ഇപ്പൊ പത്താം തീയതി നമ്മള് ആ പത്താം തീയതി സോറി എൻ്റെ വായിലെന്തോ പത്താം തീയതി വന്നിട്ടാ അടുത്ത ദിവസം സ്റ്റേഷനിൽ പത്ത് മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളവിടെ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്തൊരു തീരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പൊ ഈ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നിന്നുകൊണ്ടായിരിക്കണം ഈ പറഞ്ഞ വ്യക്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ഏതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നും പറഞ്ഞ് നമ്മളെ വിളിച്ച്, പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ വശങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാനായിട്ട് ഒരുപാട് പേര് അങ്ങനെയും വിളിച്ചു. അപ്പം എന്തായാലും വിളിച്ചവരോടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നന്ദിയുണ്ട്. കാര്യം ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, ഇനിയും മറ്റുള്ള ഒരാൾക്ക് പോലും ഇങ്ങനത്തെ ഒരു ഗതികേട് വരരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ കാശുണ്ട്, എനിക്ക് തല്ലും തടിയുണ്ട്, എനിക്ക് എന്തും ചെയ്യാൻ പറ്റും പ്രായമുള്ളവരെ എന്നുള്ള രീതിയിൽ ആരും ഇതുമായിട്ട് മുമ്പോട്ട് പോകരുത്. അതും കൂടി ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റൂല. സ്ഥലം വിറ്റി അത് കഴിഞ്ഞ് നമ്മൾ വഴി കൊടുത്തതിനെ വഴി അവരുടെ ആവും എന്നുള്ള രീതിയൊക്കെയാണ് മേടിച്ചവരുടെയൊക്കെ ഉള്ളിൽ. നമ്മൾ പൊതുവഴിയായിട്ട് കൊടുത്തേക്കണ സ്ഥലമാണ്. അപ്പം അത് നമുക്കും പറഞ്ഞ കൊടുത്ത ആൾക്കും പിന്നെ അതുപോലെ ഇനി വേറെ നമ്മുടെ പറമ്പിൽ പുറകെ വേറെ സ്ഥലമുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒക്കെ ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. അല്ലാതെ ഒരാൾക്കും മാത്രമായിട്ട് നമ്മൾ വഴി കൊടുത്തിട്ട് ബാക്കി പുറകിൽ നമ്മുടെ അടുത്ത സ്ഥലം കൊടുക്കുമ്പോൾ ആളവിടെ പോവും, എവിടെയെങ്കിലും പോവും. ആൾക്ക് പോവാൻ നമ്മൾ പാലോട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഹെലികോപ്റ്ററിലൊന്നും ഇറങ്ങാൻ പറ്റുമോ?
പാലോ
ഇല്ലല്ല.
ഞാൻ അധികം സംസാരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വയ്യാതിരിക്കണേണ്.
ആ ഞാൻ ഞങ്ങൾ പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്ത് വെച്ചതായിരുന്നു. അതിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല. കാര്യം ഇങ്ങനെ ഒരു ഇതിനു വേണ്ടി നമ്മളെ വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണത്. ഇപ്പം എന്തെങ്കിലും ആവശ്യം വന്നാൽ എനിക്ക് ഈ പറഞ്ഞ വ്യക്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം വീഡിയോ ഇട്ട് അത് ഇനിയൊരു അപ്ലോഡിലാണ്, ടൈം മാത്രം മാറ്റിയാൽ മതി. അപ്പം പിന്നെ ഞങ്ങൾ ഇത്രയും ലേറ്റ് ആവാനും കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു തിരുവനന്തപുരത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ പ്രോഗ്രാമിൽ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും binisha ക്ക് ആകെ വയ്യാണ്ടായി.
എനിക്ക് അവിടെ ഓൾറെഡി പോയപ്പോഴേ എനിക്ക് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ യാത്രയും കൂടി ആയപ്പോഴത്തേക്കും ചില വഴിയിൽ മൊത്തം പണികൾ നടക്കണേണല്ലോ, തിരുവനന്തപുരം വരെ പണികൾ നടക്കണേണ്. അപ്പൊ അത്രയും പൊടികൾ ശ്വസിച്ചാണ് ഞങ്ങൾ പോയത്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ട്,
തിരിച്ചു വന്നപ്പോഴും അതേപോലെ. പക്ഷെ അപ്പൊ രാത്രിയായപ്പോ ഇടയ്ക്ക് ഒരു മഴയും കാര്യങ്ങളൊക്കെ നനഞ്ഞു കിടന്നേച്ചി റോഡ്. എന്നാലും കുറച്ച് പൊടി ശ്വസിക്കേണ്ടി വന്നു. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തീരോട്ട് വയ്യാതെയായി, ശബ്ദമൊക്കെ പോയി. ഇപ്പൊ ശബ്ദം ഇച്ചിരി വന്നു തുടങ്ങി. പക്ഷെ ജലദോഷവും ചുമയും അങ്ങനെ വിട്ട് മാറിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടിലാണ്.
അപ്പൊ അങ്ങ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ്.
ഈ ചായക്ക് പിന്നെ കുഴപ്പമില്ല, ചായക്ക് ഇന്നലെ അല്ലേ.
ഇന്നലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇന്നിപ്പോ എനിക്ക് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
പക്ഷെ എനിക്ക് അങ്ങനെ മാറില്ല, എന്താന്നറിയില്ല.
അപ്പൊ എന്തായാലും എനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതിന് അടുത്ത ദിവസം എന്തൊക്കെയാണ് ഇതിന്റെ മുമ്പോട്ട് പോണ കാര്യങ്ങളെന്ന് വെച്ചാൽ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറയും. കാര്യം ഒരാൾക്ക് പോലും ഇനി ഒരു ബുദ്ധിമുട്ട് വരരുത്. കാര്യം അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരാളുടെയും പത്ത് രൂപ നശിപ്പിച്ച് കളയണമെന്ന് ആഗ്രഹമില്ലാത്ത ആൾക്കാരാണ്. എനിക്ക് എൻ്റെ അപ്പനും അമ്മയും സേഫായിട്ടിരിക്കണം, അവർ നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. എനിക്ക് അവർക്ക് അവരൊരാൾ പോലും ഉപദ്രവിക്കാനോ അവരെ ബുദ്ധിമുട്ടിക്കാനോ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ അപ്പനും അമ്മയുടെ കൂടെ തന്നെ എനിക്ക് നിൽക്കണം. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അപ്പനമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ മാറി നിൽക്കാന്ന് പറഞ്ഞത് ശരിയല്ല. അതായത് എൻ്റെ വീട്ടിൽ വന്ന് പോയവൻ തന്നെയാണ് എൻ്റെ അപ്പനമ്മയോട് ഇങ്ങനെ കാണിച്ചെന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അപ്പൊ എന്നെ വിളിച്ച ഓരോ കൂട്ടുകാരന്മാർ അല്ലെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവൻ പറഞ്ഞ രീതിയിൽ വിളിച്ച ആളാണെങ്കിലും നമ്മളോട് പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കാര്യം മനസ്സിലായി. അതായത് ഈ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിളിച്ചതല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകും, നമുക്കത് പറഞ്ഞ് തീർക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അവൻ പറഞ്ഞിട്ടൊരു വ്യക്തിനെ കൊണ്ട് എൻ്റെ കൂട്ടുകാരനെ കൊണ്ട് വിളിപ്പിച്ച് ഇതറിഞ്ഞ എൻ്റെ ബാക്കിയുള്ള കൂട്ടുകാരന്മാർ അവനോട് ചൂടാവേണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ നമ്മൾ അവനോട് കാര്യം പറഞ്ഞു, ഇതുകൊണ്ടാണ്, അതായത് ആ വ്യക്തി ചെയ്തു വെച്ചേക്കണ പ്രവർത്തികൾ കൊണ്ടാണ് നിന്നോട് ഇങ്ങനെ പറയേണ്ട കാര്യം അവർക്ക് വന്നത്, എൻ്റെ കൂട്ടുകാരന്മാർക്ക്. അപ്പൊ അവന് വിഷമമായപ്പോ ഞാൻ അവനോട് പറഞ്ഞടാ, നീ ഇങ്ങനെയാണ്, നീ അത് മാത്രം വലിയ കാര്യമാക്കണ്ട. കാര്യം അവൻ വക്കീല് പഠിച്ച് വക്കീലിന്റെ ഓഫീസിലൊക്കെ പോണം. അപ്പൊ ഇവനെ കൂട്ടുപിടിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഇവന് കുറച്ച് നിയമവശങ്ങൾ അറിയാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ അവനെ കൂട്ടുപിടിച്ചത്. അപ്പൊ അവനും കാര്യങ്ങളൊക്കെ അറിയാം ഈ പറഞ്ഞ വ്യക്തി എന്തുമാത്രം ആളാണെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇപ്പൊ അടുത്ത ദിവസം സ്റ്റേഷനിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങൾ നമ്മൾ അവിടെ വെച്ചിട്ട് എന്താണ് മുമ്പോട്ടുള്ള ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ നമ്മളത് പറയാട്ടാ.
പിന്നെ അതേപോലെ തന്നെ ഇച്ചായി വീട്ടില് ഞങ്ങള് അല്ലേ പോവാത്തത് എന്താണെന്നുള്ളത്, അതിന് മെയിൻ കാര്യം എന്ന് വെച്ചാൽ പോവാത്തതെന്നല്ല, ഞങ്ങള് അവിടെ അതിന് മുമ്പ് ചേട്ടനും ചേച്ചി താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ
അപ്പൊ അതിന് ചെറിയൊരു ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങള് പോയത്. പക്ഷെ പപ്പയമ്മച്ചി വീട്ടിൽ വരികയും ഞങ്ങൾ അങ്ങനെ നമ്മുടെ പഴയ ഓണത്തിന്റെ വീഡിയോസ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവരായിട്ട് നല്ല അല്ലേ ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിനകത്ത് വേറെ ഇതൊന്നുമില്ല. പിന്നെ ഇച്ചായിക്ക് ജോ ജോലിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ അവിടെ ഇവിടെ മാറി മാറി നിൽക്കണത്. അപ്പൊ പക്ഷെ നമ്മൾ കാര്യങ്ങൾ അതെ
നമ്മുടെ ഈ വീട്ടിലാണെങ്കിൽ പപ്പയമ്മ വന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
അതെ
പിന്നെ ഇയാളുടെ സെക്കൻഡ് ചാനൽ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
അതെ
പിന്നെ അതുപോലെ നമ്മുടെ കുറെ ഷോർട്ട് വീഡിയോസിലുണ്ട്. അപ്പൊ പപ്പയമ്മച്ചി നിൽക്കുന്നിടത്ത് തന്നെ എനിക്ക് ജോലി കിട്ടിയാലല്ലേ എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് കിട്ടിയേക്കണത് തൃശ്ശൂരായതുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കേണ്ടി വന്നു, അല്ലാതെ എരമല്ലൂര്.
അതിനു മുമ്പ് എരമല്ലൂര്.
അപ്പൊ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കേണ്ടി വന്നു. അല്ലാണ്ട് അപ്പനും അമ്മയായിട്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളോ കാര്യമൊന്നുമില്ല. ഞങ്ങളെപ്പോഴും വിളിക്കാറുണ്ട്. ദിവസം ഒരു മൂന്ന് നാല് തവണയെങ്കിലും പപ്പയും അമ്മച്ചിയായിട്ട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
അതെ
അപ്പൊ നിങ്ങൾക്ക് അറിയാം, ഇനിയും പുതിയതായിട്ട് വന്നവർക്ക് അറിയാൻ പാടാത്തതുകൊണ്ടാണ് നിങ്ങൾ എന്തുകൊണ്ട് മാറി നിൽക്കുന്നത്.
അതെ ഷോർട്ട് വീഡിയോ മാത്രം കണ്ടിട്ട് വന്നവരാണ് ആ കമന്റ് ഇട്ടത് ഞങ്ങൾക്ക് മനസ്സിലായി അല്ലെ?
അതെ
ഷോർട്ട് വീഡിയോസിൽ കണ്ടിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾ പോവാറുണ്ട്, പിന്നെ അതുപോലെ അവരിവിടെ വരാറുണ്ട്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിനു മുമ്പും അവരും അവിടെ താമസിച്ചു, ചേട്ടനും ചേച്ചിയൊക്കെ അവിടെ താമസിച്ചിരുന്ന് ഇരുന്നപ്പോ തന്നെ ഞങ്ങള് അതായത് ഇച്ചായി പോകുമായിരുന്നു, ഞാനങ്ങനെ ഞാനങ്ങനെ പോവില്ലായിരുന്നു. എന്ന് വെച്ചാൽ അവരായിട്ട് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഇച്ചായി പറയും താൻ വരാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോല്ലോ എന്ന് വിചാരിച്ച് ഇച്ചായി എന്നെ കൊണ്ടുപോകല, എന്നെ സേഫാക്കി നിർത്തിയേക്കും. അപ്പൊ ഇച്ചായി പറഞ്ഞു താൻ വരണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പോകുമായിരുന്നു അല്ലെ?
അതെ. അപ്പൊ അതുകൊണ്ടാണ് പുതിയതായിട്ട് അറിയാൻ പാടില്ലാത്തവർക്ക് പറഞ്ഞതാണ്.
അതൊക്കെയായിരുന്നു.
അപ്പൊ എന്താണ് അടുത്ത ഡെവലപ്മെന്റ് എന്നുള്ളത് നമ്മൾ അടുത്ത ദിവസം വീഡിയോയിൽ എന്തായാലും പറയാം. ഇനി എന്തായാലും കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ പോട്ടെ എന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.